ഇനിയിപ്പോ അങ്ങോട്ട് പോകാനൊന്നുമില്ല. അപ്പം ഇനി ആ കിണർ നന്നാക്കിയാൽ വെള്ളം കുടിക്കുക. ഇപ്പൊ ഞാൻ കിണർ നന്നാക്കാൻ മോട്ടർ അടിച്ച് കളയട്ടെ. ഇപ്പൊ അങ്ങോട്ട് പോകാനിരിക്കാനൊന്നുമില്ലല്ലോ. ആരും തുണക്കാരും വരുന്നുണ്ടാവും എനിക്കല്ല, അത് ആരും കൂട്ടിയാൽ മതി. ഇപ്പോഴത്തെ കാലത്തൊരു മനുഷ്യന്മാരും കിട്ടൂല. ഞാൻ നോക്കുക, ഞാനവിടെ പോയിട്ടോ, മോട്ടർ കരണ്ട് പോയി. ആ അപ്പൊ ഞാനെന്നെ നനക്കട്ടെ, നനക്കാഞ്ഞാലേ മനുഷ്യന്മാർ കാണില്ല. അത് ഞായറാഴ്ച മനുഷ്യന്മാർ കാണുന്നില്ല. അല്ലെങ്കിൽ കാണാൻ ഓരോരുത്തർ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞിറങ്ങി നടക്കുന്നു. നിങ്ങൾ ചങ്ങായിന്റെ വരാൻ ഓരും പറ്റില്ല. ആ ആ അതെ രാമു, ഈ ചങ്ങായിക്ക് ചോടും കേൾക്കൂലേ? രാമു, ഇന്ന് സ്കൂളിൽ മീറ്റിംഗ് അല്ലേ, പോരുന്നില്ലേ? സ്കൂളിൽ അതോ കുട്ടികളെ മീറ്റിംഗ് വെച്ചിരുന്നല്ലോ, അത് പോണ്ടേ? അത് കേൾക്കാൻ പോണ്ടേ? ടീച്ചർമാരും മാസ്റ്റർമാരൊക്കെ പറഞ്ഞ് കേൾക്കാൻ പോണ്ടേ? അവർക്ക് പൈസ കിട്ടണ ഫീസും ഗവൺമെന്റൊക്കെ നമ്മള് വിസർപ്പടിച്ച് കൊടുക്കണ്ടേ? പോവല്ലേ? ഇജ്ജ് വാ രാമു. ആ ചെങ്ങായി ചവിട് വെക്കണേ, മോട്ടറിന്റെ നനയ്ക്കാം. നനയ്ക്കണില്ലേ? ഏലും വാ, നമ്മ പോവാ. ഇന്ന് സ്കൂളിലെ മീറ്റിംഗ് എന്നോട് പറഞ്ഞില്ലേനോ? മറ്റേ കുട്ടികൾ മേപ്പിട്ടെടുക്കും ചെന്നിട്ടില്ലെങ്കിൽ, സ്കൂളിൽ ചെന്നിട്ടില്ലെങ്കിൽ. അപ്പൊ ടീച്ചർമാരും മാഷന്മാരും ഓൺലൈനാണ് കുട്ടികൾക്ക് പഠനമൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് വൈകുന്നേരം ആയാല്. നമ്മൾ പഠിച്ച കാലത്തൊന്നും ഓൺലൈൻ ഒരു പിന്നെ ഇതില്ലേനു. പരീക്ഷ എഴുതാനും ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോൾ പറഞ്ഞു കൊടുക്കുക, ഇനി പഠിച്ചോണ്ടിരുന്നുണ്ട്. അന്ന് തല്ലും കുത്തും നായിട്ടൊന്നും ഇല്ലേനു. ഇപ്പോഴാണൊക്കെ വണ്ടിയും വലിണ്ടായത്. ഞാൻ സ്കൂളിൽ ഇന്ന് ഇതുണ്ടോ, മീറ്റിംഗ് ഉണ്ടോ? എത്ര വേറെ പോയിട്ട് വലിയ കാര്യമില്ലേ? കുട്ടികളിങ്ങനെ സ്കൂളിൽ പോകുന്നുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട് തന്നെ ഉള്ളൂ. ഞമ്മക്കൊരു കഥ അറിയണ്ടല്ലോ. കാലം പോണ പോക്കാണ് ഇപ്പളേ. എന്താ ചെയ്യണേ? മീറ്റിങ്ങിന് പോരാണെങ്കിൽ നമ്മൾ വർത്തമാനം പറയാൻ അതിനെ പറ്റിയ ആൾക്കാരൊക്കെ വേണം സ്കൂളിൽ. ഇപ്പൊ കണ്ടോ ഓരോ കുട്ടികളൊക്കെ ചാടി പോണത്. അത് സർക്കാർ മെച്ചല്ല, ഗവൺമെന്റും മെച്ചല്ല. ഇപ്പൊ കുട്ടികളൊക്കെ ചെന്ന സ്കൂളിൽ ചെന്ന മാഷന്മാരും ടീച്ചർമാരും പേരയിൽ വന്ന പിന്നെ ഉമ്മാരും ബാപ്പാരൊക്കെ പേടിപ്പിക്കുക മക്കള്. കത്തിനെടുക്കുക, കായിന് തന്നോളിട്ടോ എന്ന് പറയുന്നത്. അത് ചില ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ജനിക്കുന്നത്.
എന്ത് ചെയ്യണേ? മീറ്റിങ്ങിന് പോയിട്ട് ഒരു ബുക്കും ഒന്നും വരാനില്ല. കാരണം വെച്ചാൽ നമ്മൾ വെറുതെ മണ്ടന്മാരാണ്. ഇത് ജനങ്ങൾ ഒരുമിക്കണം, എന്നാലേ ഈ സ്കൂളിലെ പഠനത്തിനെ പറ്റിയൊന്ന് ഇതാക്കാൻ പറ്റുള്ളൂ. അല്ല, നമ്മൾ പോയിട്ട് ഓരോ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളോട് പോരുക. നമ്മൾ തനി പൊട്ടന്മാരാണ്, ഓല് ബുദ്ധിയില്ലവരാണ്. ഓല് വൈകുന്നേരം രാവിലെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുക, വൈകുന്നേരം പിന്നെ ഓല് സ്കൂളിൽ എന്താ പഠിപ്പിച്ചു തരുന്നല്ല, ഓല് പിന്നെ മൊബൈലിൽ വിട്ടുകൊടുക്കുകയാണ്. ഇനി ഇനി പഠിച്ചോണ്ടിരി, നാളെ വരുമ്പോ ഇത് പഠിച്ചു വരണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കണത്. നമ്മൾ പഠിച്ചത് അന്നൊന്നുമില്ലല്ലോ. നമ്മൾ പോയി നോക്കുക, ഏതായാലും നമ്മൾ പഠിക്കുന്ന മക്കളല്ലേ, പോയി നോക്കുക, എന്താ ഒന്നും അറിയില്ലല്ലോ. ഞാൻ കുളിക്കണോ? ഞാൻ പോയാ പോരെ? വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മളെ മക്കളേതായാലും വഴി തെറ്റി, ഈ നാടെന്നെ വഴി തെറ്റിയിട്ടാ. ഇനിയിപ്പോ എത്തപ്പോ നമ്മളെ മക്കളായിട്ട് പറയുന്നു, എല്ലാ നാട്ടിലും എല്ലാ ജില്ലത്തിലും മക്കളൊക്കെ വഴി തെറ്റി. ഇതിപ്പോ പോലീസുകാരോടും ചെന്ന് പറയാൻ പറ്റില്ല. പോലീസുകാരോട് ചെന്ന് പറഞ്ഞാൽ പോലീസുകാരെന്താ പറയാറോ, ആ അതിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, ഇപ്പൊ പെൺകുട്ടികളൊക്കെ ആകെ വഴി തെറ്റി നടക്കന്നെയാണ്. എത്ര എത്ര ഇപ്പൊ പിടിച്ചിട്ട് ഓരോരു ജയിലിൽ അവിടെ ഇവിടെയൊക്കെ കിടക്കണം. ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ടല്ലേ, കഞ്ചാവായിട്ടും മയക്കുമരുന്നായിട്ടും ഒക്കെ ആയിട്ട് നടക്കണം പെൺകുട്ടികളും ആൺകുട്ടികളും. ഇത് ഇൻസ്റ്റാഗ്രാമിലൂടെ കാണുക, അത് കണ്ടാണ്ട് കുട്ടികളും പെൺകുട്ടികളും അതിൽ ചെക്കന്മാരൊക്കെ ഒന്നാമത്തെ കൂത്താളാണ് ഈ രംഗത്തിറങ്ങുന്നത്. ഇത് നിർത്തലാക്കാൻ എന്ത് പറ്റുണ്ടോ എന്ന് നോക്കുക വേണം. എന്നാലേ നാട് നന്നാവണമെങ്കിൽ ഈ ഗവൺമെൻറ് ആദ്യം ഇതാവണം, എന്നാലേ നടക്കുള്ളൂ. അല്ലാതെ ഒരു നടക്കലും നടക്കും. നമുക്ക് നമ്മുടെ കുട്ടികൾ നന്നാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വണ്ടിയും വലിയ ഒഴിവാണ്, എന്നാലേ ഈ നാട് നന്നാവുള്ളൂ. അല്ല നാട് നന്നാവില്ല. ഇപ്പം നമുക്ക് മീറ്റിങ്ങിന് പോവാ, അവിടെ നിന്നിട്ട് പറയാം, മാഷന്മാരോട് ടീച്ചർമാരോട് പറയാം നമുക്ക്. ഓൺലൈൻ നിങ്ങൾ ടീച്ചർമാരോടും മാഷന്മാരോടും പറയാം, നിങ്ങൾ ഓൺലൈന് വിടണ്ട. നിങ്ങൾ രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് വന്നാൽ നിങ്ങൾ എന്താണ് വൈകുന്നേരം എഴുതി കൊടുക്കണമെന്ന് വെച്ചാൽ അത് കുട്ടികളോട് എഴുതി പഠിച്ചു പോരാൻ പറയാം. നിങ്ങളല്ലാതെ നിങ്ങൾ ഓൺലൈനും ഇൻസ്റ്റാഗ്രാമും കൂടി ഒരു ഉറക്കമുണ്ടാക്കും വിടണ്ട. അത് പറഞ്ഞു കൊടുത്താൽ മതി നമുക്ക്. അതിന് തൊള്ളൊരു വർത്തമാനം പറയണം. ഇതന്നാ കൊറോണ കാലത്ത് ഓർക്ക് പഠിക്കാൻ, കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഓര് ഓൺലൈന് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ലേറ്റും ചട്ട വാങ്ങി കൊടുത്തത് കുട്ടികൾക്ക്. ഇപ്പത്താണ് കുട്ടികൾക്ക് ചോറിനാം സ്ലേറ്റും ചട്ട അല്ല ഞാൻ കുട്ടികൾക്ക് അത് വേണം. അങ്ങനെ നീക്കി കളിക്കാൻ കുട്ടികൾക്ക് ചോറല്ല ആവശ്യം, കുട്ടികൾക്ക് മൊബൈലാണ്. അതേമാതിരി പെരേ ചെന്ന പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും അതന്നെ പണി. മൊബൈലിൽ അങ്ങനെ നോക്കുക, അങ്ങനെ അത് ചുവട്ടിൽ കൂടെ ഇതാണ് തിരിക, എന്നിട്ട് അതിൽ നോക്കി പെണ്ണുങ്ങൾ ജോലി കഴിഞ്ഞൊക്കെ വന്നാൽ പെണ്ണുങ്ങൾ അതിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ കുത്തിക്കുക, ആരാ വിളിക്കണത്, വീഡിയോ കോൾ ചെയ്യുക, മറ്റേ ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഈ പെണ്ണുങ്ങൾ കുട്ടികൾ ഇത് പഠിക്കുന്നത്.
അല്ലാതെ വെറുതെ കുട്ടികൾ ഇപ്പോൾ ഓരോരോ സ്ഥലത്ത് പോയി അങ്ങനെ കുട്ടികൾ ചോട്ടിലാ ഒത്തിരി തിരികെക്കുക, അങ്ങോട്ട് വലിയൊരു ബെഡ് ഉണ്ടെങ്കിൽ അതിലെ കുത്തിരിക്കുക, അങ്ങോട്ട് അതിലങ്ങനെ നോക്കി ഇങ്ങനെ കുത്തിരിക്കുക ഓരോന്നും. ഇതൊക്കെ അല്ലേ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഉള്ള ഇത്. ഇതൊക്കെ ടീച്ചർമാരും മാഷന്മാരും പെരയിലെ അച്ഛനമ്മേൻ്റെയും ഉമ്മാരും ബാപ്പാനൊക്കെ പണി തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഓൺലൈൻ വേണ്ട വിചാരിച്ചാൽ മതി, ആണ് പൂട്ടിയിടണം, അല്ലെങ്കിൽ ഇത് മൊത്തം ബ്ലോക്കാക്കിയിടുക. ഒന്നും വേണ്ടിരിക്കണം. ഇത് പോരെ, നമ്മ പോവാ. മതി.